ഹലോ മൈ ഡിയേഴ്സ് വെൽക്കം ടു അവർ ക്ലാസ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട സ്പോർട്സും അതുമായി ബന്ധപ്പെട്ട പദങ്ങളും ആണ് എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം ഒരു മാർക്ക് ഉറപ്പുള്ള ഒരു ചോദ്യമാണ് ഇതെന്ന് പറഞ്ഞത് ഗാംബിറ്റ് എന്ന് പറഞ്ഞിരിക്കുന്ന പദം ചെസ്സുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ഗാംബിറ്റ് ചെസ്സുമായി ബന്ധപ്പെട്ടിരിക്കുന്നു നെക്സ്റ്റ് സ്റ്റെയിൽ എന്നതും ചെസ്സുമായി ബന്ധപ്പെട്ടതാണ് ചെസ്സുമായി ബന്ധപ്പെട്ട രണ്ട് പദങ്ങളാണ് ഗാംബിറ്റും അതുപോലെ തന്നെ സ്റ്റെയിൽ എന്ന് പറയുന്നത് ഗാംബിറ്റും അതുപോലെ തന്നെ സ്റ്റെയിൽമേറ്റും ചെസ്സുമായി ബന്ധപ്പെട്ടതാണ് ടാർജറ്റ് ആണെങ്കിൽ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടാണ് ടാർജറ്റ് ആണെങ്കിൽ ഷൂട്ടിങ് ചക്കർ പോളോയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ചക്കർ പോളോ കോർണർ കിക്ക് ആണെങ്കിൽ ഫുട്ബോളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു കോർണർ കിക്ക് ഫുട്ബോൾ ബട്ടർഫ്ലൈ സ്ട്രോക്ക് നീന്തൽ ഇത് പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളതാണ് പുട്ട് ഗോൾഫ് ബില്ലിയാർഡ്സ് ഗാംബിറ്റ് ചെസ് ടാർഗറ്റ് ഷൂട്ടിങ് ചക്കർ പോളോ കോർണർ കിക്ക് ഫുട്ബോൾ ബട്ടർഫ്ലൈ സ്ട്രോക്ക് നീന്തൽ പുട്ട് ഗോൾഫ് ക്യാനൺ ബില്ലിയാർഡ്സ് അടുത്തത് കിഡ്നി പഞ്ച് ബോക്സിംഗുമായി ബന്ധപ്പെട്ടിരിക്കുന്നു കിഡ്നി പഞ്ച് ബോക്സിംഗുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ഔട്ട് ഫുട്ബോളുമായി ബന്ധപ്പെട്ടിരുന്നു ഷൂട്ട് ഔട്ട് ഫുട്ബോൾ ഗ്രാൻഡ് സ്ലാംസൈ ഷൂട്ടിങ് ഈഗിൾ ഗോൾഫ് കിഡ്നി പഞ്ച് ബോക്സിംഗ് ഷൂട്ട് ഔട്ട് ഫുട്ബോള് ഗ്രാൻഡ് സ്ലാം ബ്രിഡ്ജ് ബുൾസൈ ഷൂട്ടിങ്ഗിൾ ഗോൾഫ് അടുത്തതാണ് ലിബറോ എന്നത് വോളിബോളുമായി ബന്ധപ്പെട്ടാണ് പി പിവയ്ക്കു ആണ് എയർബോൾ ബാസ്കറ്റ് ബോൾ ആണ് പ്രസിഡന്റ് ഫെൻസിംഗ് ഫെൻസിംഗ് പ്രസിഡന്റ് സഡൻ ഡെത്ത് ഫുൾ ഡോസ് ക്രിക്കറ്റ് ആണ് സില്ലി പോയിന്റ് ക്രിക്കറ്റ് ലിബറോ വോളിബോൾ എയർബോൾ ബാസ്കറ്റ് ബോൾ പ്രസിഡന്റ് സഡൻ ഡെത്ത് ഫുട്ബോൾ ഫുൾ ടോസ് ക്രിക്കറ്റ് ക്രിക്കറ്റ് സില്ലി പോയിന്റ് അടുത്തത് ബീമർ ആണെങ്കിൽ ക്രിക്കറ്റ് ആണ് ആണെങ്കിൽ ക്രിക്കറ്റ് ക്രിക്കറ്റ് ഗള്ളി ക്രിക്കറ്റ്ലി ഇവയെല്ലാം ക്രിക്കറ്റ് ആണ് അതെല്ലാം പി വയ്ക്കുവാണ് ബീമർ ഗള്ളി ഗൂഗ്ലി ക്രിക്കറ്റ് ലെറ്റ് ലോൺ ടെന്നിസ് ആണ് പി വയ്ക്കുവാണ് ലെറ്റ് ലോൺ ടെന്നിസ് ആണ് ജോക്കി കുതിരപ്പന്തയം ഡമ്മി ബ്രിഡ്ജ് ിസ് ഗൂഗ്ലി ഗളി ബീമാർ ക്രിക്കറ്റ് അടുത്തത് മാലറ്റ് എന്നുള്ളത് പോളോയുമായി ബന്ധപ്പെട്ട പദമാണ് മാലറ്റ് പോളോ റൂക്ക് ബുള്ളി ിഫ്റ്റിങ് മാലറ്റ് പോളോ റൂക്ക് ചെസ് ബുള്ളി ഹോക്കി ലിബറോ വോളിബോൾ ദൂസറ ക്രിക്കറ്റ് ചൈനമാൻ ക്രിക്കറ്റ് സ്നാച്ച് ലിഫ്റ്റിങ് ാണ് പക്ഷെ എന്നാലും റിപ്പീറ്റ് ചെയ്ത് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരു മാർക്ക് നമ്മുടെ കയ്യിലിരിക്കും ഹീവ് വോളിബോൾ ഹീവ് ടെന്നിസ് വോളി ടെന്നിസ് കാസ്ലിംഗ് ചെസ് വിവാഹിക്കുവാണോ ടൈ ബ്രേക്കർ ഫുട്ബോൾ നോക്ക് ഔട്ട് ബോക്സിംഗ് ഫോളോ ഓൺ ക്രിക്കറ്റ് ഹീവ് വോളിബോൾ ചെന്നിസ് ടൈ ബ്രേക്കർ ടെന്നിസ് വോളി ടെന്നിസ് കാസ്ലിംഗ് ചെസ് ടൈ ബ്രേക്കർ ഫുട്ബോൾ നോക്ക് ഔട്ട് ബോക്സിംഗ് ഫോളോ ഓൺ ക്രിക്കറ്റ് ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കുക താങ്ക്